ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ കൊറിയൻ സ്കിന്ന് എങ്ങനെ നമുക്കും സ്വന്തമാക്കാം, അതും വെറും രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസ് വെച്ചാണ് നമ്മൾ തയ്യാറാക്കാനായിട്ട് പോകുന്നത്. ആദ്യം വേണ്ടത് കഞ്ഞിവെള്ളമാണ്. നല്ല കട്ടിയുള്ള കഞ്ഞിവെള്ളം വേണം നമുക്ക് ഇതിനായിട്ട്. ചെറിയൊരു പാത്രത്തിൽ ഒരു നാലോ അഞ്ചോ സ്പൂൺ കഞ്ഞിവെള്ളം മാത്രം മതിയാകും ഇതിനു വേണ്ടി. നിങ്ങൾക്കൊന്നെങ്കിൽ ഇത് ഫ്രിഡ്ജിൽ വെച്ച് ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞെടുക്കാവുന്നതാണ്. അതല്ലെങ്കിൽ വെറുതെ പുറത്ത് വെച്ചിരുന്നാലും കുഴപ്പമൊന്നുമില്ല. കുറച്ച് കഴിയുമ്പോൾ തന്നെ കഞ്ഞിവെള്ളം നല്ല കട്ടിയാകും. ഈ കഞ്ഞിവെള്ളത്തിലേക്ക് നമുക്ക് വേണ്ടത് അലോവേര ജെല്ലാണ്, അതായത് കറ്റാർവാഴ. ഞാനിപ്പം കടയിൽ നിന്ന് വാങ്ങിച്ച കറ്റാർവാഴയല്ല ഉപയോഗിക്കുന്നത്, ഇവിടെയുള്ള കറ്റാർവാഴ തന്നെയാണ്. നിങ്ങൾക്കിപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഫ്രഷ് ആയിട്ടുള്ള കറ്റാർവാഴയുടെ ജ്യൂസ് ഇല്ല എങ്കിൽ കടയിൽ നിന്ന് വാങ്ങിച്ച കറ്റാർവാഴയുടെ ജെല്ലെടുത്താലും മതിയാകും. ഇനി നമ്മൾ എടുത്തിരിക്കുന്ന കറ്റാർവാഴയുടെ ജെല്ല് ഈ കഞ്ഞിവെള്ളത്തിലേക്ക് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. കടയിൽ നിന്ന് വാങ്ങിച്ച കറ്റാർവാഴയുടെ ജെല്ലാണെങ്കിൽ പെട്ടെന്ന് ഈ കഞ്ഞിവെള്ളത്തിലേക്ക് മിക്സ് ആകും. അല്ലാത്തതാണെങ്കിൽ കുറച്ച് സമയം എടുക്കുന്നു മിക്സായിട്ട് വരാനായിട്ട്. കൊറിയൻ സ്കിന്നുകാരുടെ എല്ലാ ബ്യൂട്ടി ടിപ്സിലും ഈ പറയുന്ന കഞ്ഞി അല്ലെങ്കിൽ കഞ്ഞിവെള്ളം, റൈസ് വാട്ടർ തുടങ്ങിയവയൊക്കെ അവർ ഉപയോഗിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് കൊറിയൻ സ്കിന്ന് എന്ന് നമ്മൾ പറയുന്നത്. കാരണം അത്രയും ക്ലിയർ ആണ്, നല്ല ഗ്ലോ ആണ് അവരുടെ സ്കിന്ന്. നമ്മൾ glass skin എന്നൊക്കെ പറയില്ലേ, അത്രയും ക്ലിയർ ആണ് കൊറിയക്കാരുടെ സ്കിന്ന്. അവർ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് ഈ റൈസ് വാട്ടറും റൈസ് വെച്ചുള്ള എല്ലാ ബ്യൂട്ടി ടിപ്സുമാണ് അവർ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്. നമ്മുടെ സ്കിന്ന് നല്ല രീതിയിൽ ഇരിക്കാനായിട്ട് അതിനു വേണ്ടി കുറച്ച് സമയം സ്പെൻഡ് ചെയ്യണം. എങ്കിൽ മാത്രമേ നമുക്കും നല്ല ക്ലിയർ ആയിട്ടുള്ളൊരു സ്കിന്ന് കിട്ടത്തുള്ളൂ. നമ്മുടെ വീട്ടിൽ സുലഭമായി കിട്ടുന്ന രണ്ട് ഇൻഗ്രീഡിയൻസ് ആണ് കഞ്ഞിവെള്ളവും അതുപോലെ തന്നെ അലോവേരയും. ഇനിയിപ്പോൾ നിങ്ങളുടെ സ്കിൻ നല്ല ഡ്രൈ ആണെങ്കിൽ ഇതിലേക്ക് ഒരു വൈറ്റമിൻ ഇയുടെ ക്യാപ്സൂളും കൂടെ പൊട്ടിച്ച് ചേർക്കാവുന്നതാണ്. ഇപ്പോൾ എന്റേത് ഓയിലി സ്കിൻ ആയതുകൊണ്ട് ഞാൻ ചേർക്കുന്നില്ല. ഡ്രൈ സ്കിന്നുള്ളവർ ഇത് ചേർക്കാവുന്നതാണ്. ഇനിയിപ്പോൾ നിങ്ങൾ ചോദിക്കും, എന്താണ് നീ ഇത് മുഖത്ത് തേച്ച് കാണിക്കാത്തതെന്ന്. ഞാൻ അതിൻ്റെ വീഡിയോ, ഞാനിത് മുഖത്ത് ഉപയോഗിക്കുന്ന വീഡിയോസ് ഇൻസ്റ്റാഗ്രാം റീൽസായിട്ടും അതുപോലെ തന്നെ യൂട്യൂബ് ഷോർട്സായിട്ടും ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്കത് കാണാവുന്നതാണ്. ഒന്നോ രണ്ടോ ദിവസം ഉപയോഗിച്ചിട്ട് റിസൾട്ട് കിട്ടത്തില്ല. ഡെയിലി ഉപയോഗിച്ചാൽ മാത്രമേ ഈ ഒരു റിസൾട്ട് കിട്ടത്തുള്ളൂ. കുറച്ച് കഷ്ടപ്പാടാണ്, എങ്കിലും നല്ല ക്ലിയർ ആയിട്ടുള്ള സ്കിന്ന് നമുക്ക് സ്വന്തമാക്കാം. നമ്മളിത് എത്രത്തോളം മിക്സ് ചെയ്യുന്നോ അത്രത്തോളം തിക്കായിട്ട് വരും. ഇത് നിങ്ങൾക്ക് മുഖത്തും കഴുത്തിലും അപ്ലൈ ചെയ്തിട്ട് മസാജ് ചെയ്യുക. ഡെയിലി ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ നല്ലൊരു ക്ലിയർ സ്കിന്ന് നമുക്ക് സ്വന്തമാക്കാനായിട്ട് സാധിക്കുന്നതാണ്. വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നതാണ്. അതുകൊണ്ട് നിങ്ങൾ തയ്യാറാക്കി ഉപയോഗിച്ച് നോക്കുക. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും എല്ലാവിധ നന്മകളും ഉണ്ടാവട്ടെ. നല്ലൊരു ദിവസമായിരിക്കട്ടെ. നന്ദി, നമസ്കാരം.